നമസ്കാരം, ഇത് Filmibeat Malayalam. ഒരു ചിത്രം പുതുതായി റിലീസ് ചെയ്താൽ അതിന്റെ റിവ്യൂ മാധ്യമങ്ങളിൽ വരിക എന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. റിവ്യൂകൾ പലതരത്തിലുണ്ട്. പോസിറ്റീവ് ആകാം, ചിലപ്പോൾ നെഗറ്റീവ് ആകാം, അല്ലെങ്കിൽ സിനിമയുടെ കണ്ടന്റിനെ സംബന്ധിച്ച റിവ്യൂ ആകാം. അങ്ങനെ പലതരത്തിലും റിവ്യൂകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ മലയാള സിനിമാ ലോകവും മാധ്യമങ്ങളും ഒന്നും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു റിവ്യൂവുമായി എത്തിയിരിക്കുകയാണ് Janam TV. മലയാളത്തിലെ ആദ്യത്തെ വർഗീയ റിവ്യൂ. 86 പുതുമുഖങ്ങളെ അണിനിരത്തി lijo jose pellissery സംവിധാനം ചെയ്ത അങ്കമാലി ഡയറീസാണ് ഇവിടെ വിഷയം. ചിത്രം ഒരു ക്രിസ്തുമത പ്രകീർത്തനമാണെന്ന വിചിത്രവാദവുമായാണ് സംഘപരിവാർ ചാനലായ Janam TV എത്തിയിരിക്കുന്നത്. Janam TV വെബ്സൈറ്റിലുള്ള നിരൂപണത്തിലാണ് ക്രൈസ്തവ മതധാരകളെ നിശബ്ദമായി കടത്തിവിടാൻ ശ്രമിക്കുന്ന ഒരു സൃഷ്ടിയാണ് സിനിമ എന്ന തരത്തിൽ രഞ്ജിത്ത് ജി കാഞ്ഞിരത്തിൽ എന്ന നിരൂപകൻ വാദിക്കുന്നത്. ക്രൈസ്തവ ബിംബങ്ങളെ മഹത്വവൽക്കരിക്കുന്ന സൃഷ്ടിയായാണ് നിരൂപകൻ ആമേനെയും ചിത്രീകരിച്ചിരിക്കുന്നത്. ഏതായാലും അങ്കമാലി ഡയറീസിനെതിരെ വർഗീയ വ്യാഖ്യാനം നടത്തിയ നിരൂപണത്തിന് പൊങ്കാലയിടുകയാണ് സോഷ്യൽ മീഡിയ. കേരളത്തിൽ ഒരു അധോലോകം വളർന്നു വരുന്നുണ്ട്. ഓരോ ചെറുനഗരങ്ങളിലും അവർ വേര് പടർത്തിയിരിക്കുകയാണ്. യുവാക്കൾ ആഘോഷമാക്കുന്ന ഈ ക്രിമിനൽ വാസനയുടെ ഒന്നാം പ്രതിയാണ് മലയാള സിനിമ. ആയതിലേക്ക് ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ കനത്ത സംഭാവനയാണ് ഈ ചിത്രമെന്നും രഞ്ജിത്ത് എഴുതുന്നു. സിനിമയിലെ ചെമ്പൻ വിനോദിന്റെ സംഭാഷണം പരാമർശിച്ച് ഇതുപോലുള്ള സിനിമകൾ എഴുതിയാൽ വാർക്കപ്പണിക്ക് പോകേണ്ടി വരുമെന്നും നിരീക്ഷിക്കുന്നു. സിനിമ പാരഡീസോ ക്ലബിൽ ഇക്കാര്യം ചർച്ചയായപ്പോൾ സംവിധായകൻ lijo jose pellissery പ്രതികരണവുമായി എത്തി. നല്ല മനോഹരമായ റിവ്യൂ. ഇത്ര സൂക്ഷ്മമായി ഞാൻ പോലും അങ്കമാലി ഡയറീസിനെ നോക്കിക്കണ്ടിട്ടില്ല. നന്ദി. രഞ്ജിത്ത് ജി കാഞ്ഞിരത്തിന് സുഖമെന്ന് കരുതട്ടെ. വീട്ടിൽ എല്ലാവരോടും അന്വേഷണം പറയണം എന്നാണ് പരിഹാസരൂപേണ lijo jose pellissery CPC ഗ്രൂപ്പിൽ നടത്തിയ പ്രതികരണം. വർഗീയ സിനിമാ നിരൂപണത്തെ പരിഹസിച്ച് നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സിനിമയിൽ കാണിക്കുന്ന അമ്പലത്തിന്റെയും പള്ളിയുടെയും കണക്ക് വെച്ച് സിനിമാ റിവ്യൂ എഴുതുന്നവരാണ് Janam TV എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഏതായാലും ഈ റിവ്യൂ ഒന്ന് വായിച്ചു നോക്കുക. അതിനുശേഷം നിങ്ങളുടെ പ്രതികരണം കമന്റിലൂടെ അറിയിക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഫിൽമി ബീറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.